പത്തനംതിട്ട നാരങ്ങാനം ആലുങ്കലിൽ വിരുന്നെത്തിയ തൂക്കണാം കുരുവികൾ പ്രദേശവാസികൾക്ക് കൗതുക കാഴ്ചയാകുന്നു. ആലുങ്കൽ മണ്ണാർത്തറ ഭാഗത്ത് വടക്കേത്ത് വിനീതിന്റെ വീടിന് സമീപമുള്ള പുരയിടത്തിലെ വലിയ തെങ്ങിലാണ് തൂക്കണാം കുരുവികൾ 15ഓളം കൂടുകൾ സ്ഥാപിച്ചിട്ടുള്ളത്.
തൂക്കണാം കുരുവികളുടെ കൂട് നിർമ്മാണത്തിലെ വൈദഗ്ധ്യം ആരെയും അതിശയിപ്പിക്കുന്നതാണ്. പ്രധാനമായും ഉയരമുള്ള തെങ്ങിന്റെ ഓലകളിലാവും ഇവ കൂടൊരുക്കുന്നത്. തെങ്ങോലയുടെ ബലമേറിയ നാരുകളാണ് പ്രധാന നിർമ്മാണ സാമഗ്രി. തെങ്ങിന്റെ പുറമടലിലൊന്നും തൂക്കണാം കുരുവികൾ കൂടുകെട്ടാറില്ല. ഒരു കൂട് അവ ഉപയോഗിക്കാൻ നിശ്ചയിച്ച കാലാവധി വരെ നിലനിൽക്കുന്ന ഓലകളാണ് തൂക്കണാം കുരുവികൾ തെരഞ്ഞെടുക്കുന്നത്. രണ്ട് അറകളായുള്ള കൂട്ടിൽ നെൽച്ചെടിയുടെ വൈക്കോൽ ഉപയോഗിച്ച് സുഖകരമായ മെത്ത തയ്യാറാക്കും. മുട്ടയുടെയും കുഞ്ഞുങ്ങളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന തരത്തിലാണ് കൂടുകളുടെ നിർമ്മാണ രീതി. കാറ്റ് സദാ ഊഞ്ഞാലാട്ടുന്ന കൂടുകൾ ബലമായി ഓലകളിൽ ബന്ധിപ്പിച്ചിരിക്കും. അടുത്ത കാലത്ത് നാരങ്ങാനം പാടശേഖരങ്ങളിൽ നെൽകൃഷി ഉണ്ടായിരുന്നു. ഇപ്പോൾ പഴയ കൃഷിക്കിടെ വീണ് കിളിർത്ത നെൽച്ചെടികൾ സമീപത്തെ പാടങ്ങളിലുണ്ട്. കുഞ്ഞൻ പക്ഷികളായ തൂക്കണാം കുരുവികൾക്ക് വിശപ്പടക്കാനും കൂടുകൂട്ടാൻ ആവശ്യമായ വൈക്കോലിനും ഇത് തന്നെ ധാരാളം.
പണ്ടൊക്കെ ഒരുപാട് കാണുന്ന, നമ്മുടെ തെങ്ങുകളിലൊക്കെ ഇഷ്ടംപോലെ കാണുന്ന, സുലഭമായിട്ട് കാണുന്ന ഒരു കിളിക്കൂടായിരുന്നു ഇത്. തൂക്കണാംകുരുവി എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട കിളിയുടെയാണ്. ഇപ്പം നമുക്കിവിടെ കഴിഞ്ഞ വർഷമാണ് ഇത് കാണാൻ തുടങ്ങിയത്. ആദ്യം ഒരു കൂട് കണ്ടു, പിന്നീട് പല കൂടുകളായി ഒരുപാട് കിളികൾ വന്നു. ഇപ്പം ഇത് കാണുന്നതൊക്കെ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും പ്രത്യേകിച്ച് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ സന്തോഷമാണ്.
ഈ അനുകൂല സാഹചര്യമാവാം വീണ്ടും തൂക്കണാം കുരുവികൾ ഇവിടെ വിരുന്നെത്താൻ കാരണമായതെന്നാണ് കരുതപ്പെടുന്നത്. News desk, Doordarshan.